തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പ്രതിപക്ഷ മുന്നണി പൂർണ്ണമായും തകർന്നെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. ബിജെപി കണ്ണൂർ ലോക്സഭാ മണ്ഡലം ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. ഭരണ നേട്ടങ്ങളെ മുൻനിർത്തിയാണ് മോദി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന സെക്രട്ടറിമാരായ കെ രഞ്ജിത്ത്, അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മുഴുവൻ ചുണ്ടിലും എതിരാളികളായാലും അനുകൂലികളായാലും എല്ലാവരും ചർച്ച ചെയ്യുന്ന നരേന്ദ്ര മോദി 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 എന്നാണ്. ഇപ്പൊ ഖാർഗെ വന്നു, ഖാർഗെന്റെ പ്രസംഗം മോദിയാണ്, നമ്മളെ പ്രസംഗത്തിൽ മോദിയാണ്. അപ്പൊ എതിരാളികളും അനുകൂലികളും ഇനി എല്ലായിടത്തും ചർച്ച മോദി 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 എന്നുള്ളത്. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളും മോദി ഗ്യാരണ്ടിയിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരികയാണ്. അതായത് കേരളത്തിൽ ഈ LDF UDF LDF UDF എന്നതിന് പകരം മോദി ഉയർത്തിപ്പിടിക്കുന്ന വികസിത ജനക്ഷേമ രാഷ്ട്രീയത്തിന് കേരളത്തിലെ ജനങ്ങളും കയ്യൊപ്പ് നൽകാൻ പോകുന്നു എന്നുള്ളതാണ് കേരളത്തിലുണ്ടാകാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ ധ്രുവീകരണം.